pathanamthitta ജില്ല, റാന്നി അത്തിക്കയം പരുവ മെയിൻ റോഡ് ഫ്രണ്ടേജായി അത്തിക്കയത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം മാറി ബസ് സർവീസുള്ള റോഡ് ഫ്രണ്ടേജായി ഒരേക്കർ അറുപത് സെന്റ് റബ്ബർ തോട്ടവും പുതിയതായി പണി കഴിപ്പിച്ചിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ വാർക്ക വീടും വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ പ്രോപ്പർട്ടി മെയിൻ റോഡ് ഫ്രണ്ടേജ് തീർന്ന് കിടക്കുന്നതും നല്ല രീതി പണിതിട്ടുള്ള പുതിയ പെരയുമാണ്. ഈ പെരയ്ക്കകത്ത് നാല് ബെഡ്റൂം, നാല് രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് കോമൺ ബാത്റൂം, ഹാള്, രണ്ട് അടുക്കള, സിറ്റ് ഔട്ട്. പുതിയതായി ഈ പണിതിട്ടുള്ളതാണ്. ഇതിനകത്ത് താമസിച്ചിട്ടില്ല. പണി കഴിപ്പിച്ച് ഉടമസ്ഥൻ നിലവിൽ വെളിയിലാണ്. ഇപ്പോൾ അവരത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഉദ്ദേശിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ സംസാരിച്ചാൽ ചെറിയ കുറവുകൾ മാത്രം വരും. കാര്യം വസ്തുവിൻ്റെ വില മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. കാര്യം മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഈ തോട്ട ഈ ഒന്നര ഏക്കർ പ്രോപ്പർട്ടിയുടെ വില മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. താല്പര്യമുള്ളവർ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഉടമസ്ഥനുമായി നേരിട്ട് സംസാരിച്ച് ചെറിയ വില വ്യത്യാസം വരുത്തി എടുക്കാവുന്നതാണ്. ഒരിക്കലും പറ്റാത്ത കിണറും ഈ ഈ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഉണ്ട്. അതിമനോഹരമായി അതിലും ബെറ്ററായി ഒരു പുളി ഈ വീടിൻ്റെ മുൻവശത്തായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ നല്ല രീതിയിലുള്ള ഐശ്വര്യമുള്ള ഈ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിനായി ബന്ധപ്പെടുക.